ഈ ഹലാലും ഹറാമും ഇത് രണ്ടും എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾക്ക് അവ്യക്തതയുണ്ട്. പ്രത്യേകിച്ച് ഈ മുസ്ലിം അല്ലാത്ത മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവർക്കിടയിൽ ഈ ഹലാൽ ചിക്കൻ, ഹലാൽ ഇറച്ചി എന്നൊക്കെ പറയുന്നത് എന്തോ വലിയൊരു തെറ്റാണ്, അങ്ങനെ ഓതി ഊതി ചെയ്തതാണ്, ഓതി ഊതി ചെയ്തത് മന്ത്രിച്ചതാണ്, മന്ത്രിച്ചതുകൊണ്ട് പൂജിച്ചതാണ്, പൂജിച്ചതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ വിദ്വേഷികൾ നടന്ന് ഈ സംഗതികൾ പടർത്തിയിരുന്നു. അപ്പോൾ അത് പടർത്തിയതിൻ്റെ അവർക്ക് വേറെ ലക്ഷ്യമുണ്ട്. എന്നാൽ മറുവശത്ത് ഈ ഹലാലും ഹറാമും എന്നൊക്കെ പറഞ്ഞ് ഇതിനെക്കുറിച്ച് പറയേണ്ടി വരുന്ന വിഭാഗത്തിൽ വരുന്ന മൗലവിമാരോ അത്തരം കാര്യങ്ങളോ ഒക്കെ നമ്മൾ നോക്കിയാൽ അവരുടെ ഇത് കേട്ടുകൊണ്ടിരുന്നാൽ ഇത് എന്താണെന്ന് മനസ്സിലാകത്തുമില്ല. എനിക്കിപ്പോൾ ഈ ശബരിമല വിവാദം വന്നപ്പം ഈ ഹലാലും ഹറാമും എന്താണ് എന്നൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. അത് പറയുമ്പോൾ ഞാൻ ഈ പൊതുധാർമ്മികതയുടെ വ്യവസ്ഥിതിയിലാണ് പറയുന്നത്. അതുകൊണ്ട് ആരും ഇതിൻ്റെ അടിക്ക് വന്നേച്ച് ശബരിമല അയ്യപ്പന് കൊടുക്കുന്ന ഹലാലാന്നോ ഹറാമാന്നോ പറഞ്ഞെന്ന് പറഞ്ഞ് കുറേ ക്ഷുദ്രജീവികളുണ്ട് ഈ ഇതിൻ്റെ അടിയിൽ, എല്ലാ ജാതിയിലും ഉണ്ടത്. ഈ പറയുന്നത് എന്തുവാ കേൾക്കുന്നത് എന്താണെന്ന് മനസ്സിലാകാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാരും ചാടിക്കയറി വന്ന് ഇത് കേൾക്കാതെ കമൻറ്റ് എഴുതി കളയരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഏതായാലും ഇതിനകത്ത് നമ്മുടെ പോറ്റിയുടെ കാര്യത്തിൽ ഈ ഹലാലും ഹറാമും എന്ന് പറയാമെന്ന് വിചാരിച്ചു. അതായത് ഇപ്പം ശബരിമല അയ്യപ്പനൊരു പാളി കൊടുത്തു. ആ പാളി കൊടുത്തത് വിജയ് മല്യ. വിജയ് മല്യ ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്ന ഈ പറയുന്ന ഈശ്വരവിശ്വാസമുള്ള അയ്യപ്പനോട് ഭക്ത്യാദരപൂർവ്വം കൊടുത്ത ഒരു സാധനമാണ്. അപ്പോൾ അത് കൊടുത്തതുകൊണ്ട്, അങ്ങനെ ചെയ്തതുകൊണ്ട് അതൊരു ഹലാലായ വസ്തുവായിട്ട് അതിനെ കണക്കാക്കാം. പക്ഷേ ഈ പറയുന്ന വിജയ് മല്യ നാട്ടുകാരെ പറ്റിച്ചും ബാങ്കിനെ മോഷ്ടിച്ചും ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുമാണ് കടന്നു കളഞ്ഞത് എന്നുള്ളതുകൊണ്ടും പൊതുമുതൽ മോഷ്ടിച്ചു പോയ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊടും ക്രിമിനലായതുകൊണ്ടും ആ സമ്പാദിച്ച കാശ് അതുകൊണ്ട് വാങ്ങിയതാണ് ഈ സംഗതി അയ്യപ്പന് കൊടുത്തതെങ്കിൽ അത് ഹലാലല്ല, ഹറാമാണ്. അത് സ്വീകരിക്കാൻ പാടില്ല. അത് തിരിച്ചൊന്നെങ്കിൽ ഖജനാവിന് കൊടുത്തേക്കണം, അല്ലെങ്കിൽ എന്ത് വേണം, തിരിച്ച് അയാൾക്ക് തന്നെ കൊടുത്തേക്കുകയും വേണം. ഇപ്പോൾ ഇനി ഇസ്ലാം മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയാം. മുക്താദിർ ജുവലറിക്കാരൻ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് പള്ളികൾക്ക് AC വെച്ചു കൊടുത്ത്, ചില സ്ഥലത്ത് പിന്നെ പള്ളികൾക്ക് എന്താ പറയുന്നത് ഈ നമ്മുടെ സോളാർ വെച്ചു കൊടുത്ത്, ചില സ്ഥലത്ത് വേറെ ഏതാണ്ടൊക്കെ ചെയ്തു കൊടുത്ത്, അത് മൊത്തം ഹറാമാണ്, ഹലാലല്ല. കാരണം അതെല്ലാം നാട്ടുകാരുടെ കാശുകൊണ്ട് മോഷ്ടിച്ച് പറ്റിച്ച് ഒരു കള്ളൻ ചെയ്ത കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ കള്ളൻ അവൻ്റെ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി ഒന്നെങ്കിൽ കൈക്കൂലി കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ പറ്റിക്കാൻ വേണ്ടി ഒരു ഇമേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പള്ളികളെല്ലാം ആ AC അഴിച്ച് ലേലം ചെയ്ത് അതിൻ്റെ കാശ് അങ്ങ് കൊടുത്തേക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹലാലല്ലാത്ത മുതൽ ചെലവഴിക്കാനുള്ള മാർഗത്തിൽ ചെലവഴിച്ചേക്കണം. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി, പോറ്റി നിയമവിധേയമായിട്ട് ഇതൊക്കെ ചെയ്തായിരുന്നെങ്കിൽ പോറ്റിക്ക് ഇത് ഹലാലാണ്. പക്ഷേ പോറ്റി ഇപ്പോൾ ചെയ്തതെന്താ? കബളിപ്പിച്ച് പറ്റിച്ച് സാമ്പത്തികമുള്ളവൻ്റെ വീട്ടിൽ അവിടെ കൊണ്ടുചെന്ന് സ്വർണ്ണപ്പാളി വെച്ച് അതിൻ്റെ പൂജ നടത്തി ഒക്കെ കാശടിക്കുമായിരുന്നു. അപ്പോൾ അതെന്തല്ല, അത് പോറ്റിക്ക് ഹലാലായ പണമല്ല, അത് പോറ്റിക്ക് നിഷിദ്ധമായതാണ്. പോറ്റി കഴിച്ചുകൂടാ, പോറ്റി ഹറാമാണ് ആ ചെയ്തത്. ഏതർത്ഥത്തിൽ? ഹിന്ദുമതവിശ്വാസത്തിൻ്റെ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അത് ഹലാലല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഹലാൽ ഹറാം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരു സംഗതിയൊന്നുമല്ല. അതായത് ധാർമ്മികമായും നൈതികമായും പ്രമാണബന്ധിതമായും ഒരാൾക്ക് അനുവദനീയമാണോ, അതിൻ്റെ വിശുദ്ധി സൂക്ഷിച്ചിട്ടുണ്ടോ, അതാണ് ഹലാലെന്ന് പറയുന്നത്. അങ്ങനെ അല്ലയോ, അതാണ് ഹറാമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ശബരിമല വിഷയം വന്നപ്പോൾ അതിനകത്തൊന്ന് ഹലാലും ഹറാമും പറഞ്ഞേക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ചിലപ്പോൾ ആളുകൾക്ക് ഈ ഹലാലും ഹറാമും കണ്ട് മുസ്ലിങ്ങളുടെ മാത്രം സ്വന്തമാണ് എന്നൊക്കെ തോന്നിയേക്കും. അതൊന്നും ഒരു കാര്യമില്ല. ഈ ഹലാലും ഹറാമും ഒക്കെ പറയുമ്പോൾ കോഴിയെ തിന്നുന്നതിലും ഇറച്ചിയെ തിന്നുന്നതിലും മാത്രം സൂക്ഷിക്കുകയും അല്ലാതെ നാട്ടുകാരുടെ മുതൽ മൊത്തം തിന്നുന്നതിൽ ഒരു മടിയും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിൽ അതിനപ്പുറത്ത് വലിയ കാര്യമൊന്നുമില്ല.